കാലിൽ നിന്ന് രക്തം പൊട്ടി ഒളിച്ച സംഭവം നമ്മൾ കേട്ടിട്ടില്ലേ അത് നമ്മൾ സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കുന്നവരല്ലേ എന്തെല്ലാം ആട്ടും തുപ്പുമാണ് മഹാനായ പ്രഭാചകൻ സമതാസം കേൾക്കേണ്ടി വന്നത് അതുകൊണ്ട് ആലിമീങ്ങളോട് പുറം തിരിഞ്ഞു നിന്നുകൊണ്ട് ആലിമീങ്ങളായി നിങ്ങളെ കാണുമ്പോർപ്പിച്ചു തുപ്പാനാണ് എനിക്ക് തോന്നുന്നത് എന്ന് ഏതെങ്കിലും വ്യക്തിത്വങ്ങൾ പറയുന്നുവെങ്കിൽ ആ വ്യക്തിത്വങ്ങളോട് നമ്മൾ മറുപടി പറയാൻ തയ്യാറാവേണ്ട മറിച്ച് ാണ് അതിൽ നിന്ന് മോചനം ലഭ്യമാകുന്ന രൂപത്തിൽ നമ്മളിൽ ഇടപെടേണ്ടത് നമ്മുടെ പ്രബോധന ദൗത്യം കൂടുതൽ സജീവമാക്കുക നമ്മെ ആക്ഷേപിക്കാൻ അവർ മുന്നോട്ട് വരും നമ്മെ പരിഹസിക്കാൻ അവർ മുന്നോട്ട് വരും അതിനൊന്നും നമ്മൾ ദീനുൽ ഇസ്ലാമിന്റെ പ്രബോധനമാണ് ജമാഅത്തിന്റെ അള്ളാഹുണ്ട് അതോടൊപ്പം സമൂഹത്തിലേക്ക് സുസ്ഥരമായ സേവന പ്രവർത്തനങ്ങൾ കാഴ്ചവച്ച മഹിതമായ പ്രസ്ഥാനത്തിന്റെ കീഴ് ആയിക്കൊണ്ട് നമ്മൾ സേവനം ചെയ്യുന്നവരാണ് അതുകൊണ്ട് നിങ്ങളെ അറിയാനാണ് തോന്നുന്നത് നിങ്ങളെ തോന്നുന്നത് എന്ന് നമ്മിലേക്ക് വിരൽ ിൽ ആ ഉമാക്കി കണ്ടു പേടിക്കേണ്ടവരല്ല തീരിന്റെ പ്രബോധകരായ കാര്യങ്ങൾ ആ ഉന്മാക്കി കണ്ടുകൊണ്ട് ഭയപ്പെടാൻ ആരും തുനിയതിലും വേണ്ട എന്നാണ് സാമ്പർഭികമായി ഇത്തരം സനസിൽ നിങ്ങളിലേക്ക് സൂചിപ്പിക്കാനുള്ളത്